ക്ലാസ് അഞ്ചിലെ social science ഇൻ്റെ അഞ്ചാമത്തെ ചാപ്റ്ററായിട്ടുള്ള വരയ്ക്കാം വായിക്കാമിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഏകദേശം പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നത് കേരളത്തിൻ്റെ ഭൂപടവും അതുപോലെ തന്നെ ഓരോ സംഭവങ്ങളുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നോക്കാം. നൽകിയിട്ടുള്ള കേരളത്തിൻ്റെ ഭൂപടത്തിൽ പേജ് എഴുപത്തിനാല് ജില്ലകൾ തിരിച്ചറിയുന്നതിനായി വ്യത്യസ്ത നിറങ്ങൾ നൽകിയിരിക്കുന്നത് ശ്രദ്ധിക്കൂ. ഇതുപോലെ ഭൂപടത്തിൽ ഭൂതല സവിശേഷതകൾ കാണിക്കുന്നതിനായി വ്യത്യസ്ത നിറങ്ങൾ ഉപയോഗിക്കുന്നു. ഗ്ലോബിലും ഭൂപടങ്ങളിലും ജലാശയങ്ങൾ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? നീലയാണ്. ഇളം നീല കളറുള്ള ആകാശനീല എന്നൊക്കെ നമ്മൾ പറയുന്ന നിറമാണ് നമ്മൾ ഗ്ലോബിലൊക്കെ നമ്മുടെ ഇത് നദികൾ ജലാശയങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് അടിയിലൊരു ബോക്സ് തന്നിട്ടുണ്ട്. ഭൂപടം പരിശോധിച്ച് തന്നിരിക്കുന്ന പട്ടികയിലെ സൂചികകൾക്കുള്ള ചിഹ്നങ്ങൾ കണ്ടെത്തി വരയ്ക്കുക. സൂചികകൾ ഏതാണ്? റോഡ്, റെയിൽപാത, നദി, തുറമുഖം. ഇത് നമ്മുടെ ഫ്രണ്ടിലത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട്. നദിയുടെ നീല നിറവും അതുപോലെ തന്നെ തുറമുഖം എന്ന് പറയുമ്പോൾ ഒരു കപ്പലിൻ്റെ ചിത്രമൊക്കെയാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് നോക്കാം, കാർട്ടോഗ്രാഫി. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂപടശാസ്ത്രം അഥവാ കാർട്ടോഗ്രാഫി. നമ്മൾ എന്ത് തയ്യാറാക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള അടിസ്ഥാനത്തിൽ വേണം തയ്യാറാക്കാൻ. അല്ലാതെ നമുക്ക് തോന്നുന്ന പോലെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള എന്താണ് ശാസ്ത്രം ഉണ്ടെന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഭൂപടങ്ങളും. അത് തയ്യാറാക്കുന്നതിന് എന്തുണ്ട്? ഒരു ശാസ്ത്രശാഖയുണ്ട്. അതിനെയാണ് ഭൂപടശാസ്ത്രം അല്ലെങ്കിൽ കാർട്ടോഗ്രാഫി എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഭൂപടങ്ങളൊക്കെ തയ്യാറാക്കുന്ന ആളെ വിളിക്കുന്ന പേരാണെന്ത്? കാർട്ടോഗ്രാഫർ. കാർട്ടോഗ്രാഫർ എന്നാണ് ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളെ വിളിക്കുന്നത്. ഇനി അടുത്തത്, നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ ആണ് ഇതിൻ്റെ ആസ്ഥാനം. അപ്പോൾ കാർട്ടോഗ്രാഫിയിൽ നമുക്ക് പറയാനുള്ളത് എന്താണ്? ഭൂപടങ്ങൾ തയ്യാറാക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ശാസ്ത്രശാഖയുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണെന്ത്? ഭൂപടശാസ്ത്രം അല്ലെങ്കിൽ കാർട്ടോഗ്രാഫി. ഇനി അത് തയ്യാറാക്കുന്ന ആളെ വിളിക്കുന്ന പേരെന്താണ്? കാർട്ടോഗ്രാഫർ. ഇനി നമ്മുടെ രാജ്യത്ത് എന്താ ഭൂപടങ്ങളൊക്കെ നിർമ്മിക്കുന്നതിനും അത് പരിശോധിക്കുന്നതിനൊക്കെ ഒരു ഏജൻസി ഉണ്ട്. സർവേ ഓഫ് ഇന്ത്യ എന്നാണ് ഏജൻസിയുടെ പേര്. അത് അതിൻ്റെ ആസ്ഥാനം ഏതാണ്? ഡെറാഡൂൺ ആണ് അതിൻ്റെ ആസ്ഥാനം. ഇനി അടുത്തത്, നിങ്ങളുടെ വിദ്യാലയത്തിലെ സാമൂഹ്യശാസ്ത്ര ലാബിൽ കേരളത്തിൻ്റെ ഭൂപടം പരിശോധിച്ച് വർക്ക്ഷീറ്റ് പൂർത്തിയാക്കുക. നമ്മുടെ സ്കൂളിലും അതുപോലെ തന്നെ ക്ലാസ്സിലൊക്കെ എന്തുണ്ടാവും? കേരളത്തിൻ്റെ ഭൂപടങ്ങളും അതിന് ചുറ്റും എന്തുണ്ടാവും? ഓരോ ആ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അപ്പം നമ്മളെ തെക്കേ ഇന്ത്യ, അതുപോലെ തന്നെ വടക്കേ അറ്റത്തുള്ള ജില്ല, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക.
ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. ജില്ലകൾ കണ്ടെത്താം. ടീച്ചറുടെ സഹായത്തോടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടം എ ത്രീ വലുപ്പത്തിൽ കാർഡ് പ്രിൻ്റ് എടുക്കുക. ഓരോ ജില്ലയും ശ്രദ്ധയോടെ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത ജില്ലകളുടെ കഷ്ണങ്ങൾ ഒരു പെട്ടിയിൽ നിക്ഷേപിക്കുക. ക്ലാസ്സിലെ കുട്ടികൾ ഗ്രൂപ്പുകളായി തിരിയുക. ഓരോ ഗ്രൂപ്പിൽ നിന്നും ഒരാൾ വന്ന് പെട്ടിയിൽ നിന്നൊരു കഷ്ണം വീതം എടുക്കുക. ഓരോരുത്തർക്കും കിട്ടിയ ജില്ലകളുടെ ആകൃതി തിരിച്ചറിഞ്ഞ് ജില്ലയുടെ പേര് ഉച്ചത്തിൽ പറയുക. അതായത് നമ്മളോട് പറഞ്ഞിട്ടുള്ള എന്താണ്? കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഭൂപടം എന്താ ചെയ്യുക? വെട്ടിയൊടിക്കുക. നമുക്ക് ഓരോ ജില്ലകൾക്കും എന്താണ് ഓരോ രീതിയിലുള്ള ഷേപ്പാണുള്ളത്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണം ഇത് ഏതാണ്, കാസർഗോഡാണ് അല്ലെങ്കിൽ ഇത് തിരുവനന്തപുരമാണെന്ന് നമുക്ക് എന്ത് ചെയ്യണം, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അതാണ് ജില്ലകൾ കണ്ടെത്താം. ചിലപ്പോൾ നമ്മളോട് എന്ത് ചോദിക്കും? കേരളത്തിൻ്റെ ഒരു ഭൂപടം വരയ്ക്കാനൊക്കെ ചോദിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? ഭൂപടം ഒന്ന് വരച്ചൊക്കെ ഒന്ന് പഠിച്ച് വെക്കുക എല്ലാവരും. ഇനി അടുത്തത് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഗ്രൂപ്പിനും കിട്ടിയ ജില്ലകളുടെ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കിയാലോ? ജില്ലകളെ തിരിച്ചറിയൽ കാർഡിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം? ജില്ലയുടെ പേര്, സ്ഥാനം, അയൽ സംസ്ഥാനം അല്ലെങ്കിൽ ജില്ല, വിമാനത്താവളം, തുറമുഖം, റെയിൽപാത, കടൽ തീരം, മറ്റ് സവിശേഷതകൾ. അതായത് നമുക്ക് ജില്ലേനെ കിട്ടി, അപ്പോൾ അത് ഏത് ജില്ലയാണ് നമുക്ക് പറയണം. അതുപോലെ തന്നെ അത് ഏത് സ്ഥാനത്താണ് ഉണ്ടാവുക എന്ന് പറയാനായിട്ട് സാധിക്കണം. പിന്നെയോ അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ജില്ല ഏതാണ് അല്ലെങ്കിൽ സംസ്ഥാനം ഏതാണ് എന്ന് നമുക്ക് പറയാൻ അറിയണം. അതുപോലെ തന്നെ അതിൻ്റെ എന്താണ് ആഗ്രഹങ്ങൾ, അതായത് സൈഡ് ഭാഗത്തോ എങ്ങനെ എന്താ വിമാനത്താവളം ഉണ്ടോ, റെയിൽ പാതയുണ്ടോ, അല്ലെങ്കിൽ കടൽ തീരം ഉണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയണം. അതുപോലെ തന്നെ മറ്റ് സവിശേഷതകളൊക്കെ നമ്മൾ രേഖപ്പെടുത്തണം. അപ്പോൾ ജില്ല തിരിച്ചറിയൽ കാർഡ്. അപ്പോൾ ഓരോ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് എന്താണ് നമ്മുടെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ ഏത് ജില്ലയാണ് കിടക്കുന്നത്? ആ കൊല്ലമാണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അയൽ ജില്ല ഏതാണ്? തിരുവനന്തപുരം കൊല്ലമാണ് എന്ത് അതിൻ്റെ ഒരു അയൽ ജില്ല എന്ന് പറയുന്നത്. പിന്നെ നമ്മളെന്ത് നോക്കണം? അതിൻ്റെ അടുത്ത് വിമാനത്താവളം ഉണ്ടോ, കടൽ തീരം ഉണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ജില്ലയെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എഴുതാനായിട്ട് അറിയേണ്ടത്. ഇനി നമുക്കിതാ ഇവിടെ നമ്മുടെ ഭൂപട വായനയുടെ അടിസ്ഥാനത്തിൽ ആശയങ്ങൾ പരിചയപ്പെട്ടല്ലോ. ഇനി ഇന്ത്യയുടെ ഭൂപടം പരിശോധിച്ച് വിവരങ്ങൾ കണ്ടെത്താം. ഇത്ര നേരം നമ്മൾ കേരളത്തിൻ്റെ ഭൂപടമാണ് നോക്കിയിരുന്നത്. ഇനി നമ്മുടെ ഇന്ത്യയുടെ ഭൂപടങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓരോ ഭൂപടത്തിന് എന്താണ് ഓല ഓരോ സംസ്ഥാനത്തിന് എന്താണ് ഓരോ നിറങ്ങളൊക്കെ നൽകി നല്ല വളരെ എന്താ ഭംഗിയാക്കി വെച്ചിട്ടുണ്ടല്ലേ നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം. ഇതിന് മുകളിൽ കൊടുത്തിട്ടുണ്ട് എന്ത്? ഇന്ത്യ. അതാണ് നമ്മുടെ ഇതൊരു തലക്കെട്ട് എന്ന് പറയുന്നത്. പിന്നെയോ നമ്മുടെ ദിശ മനസ്സിലാക്കാനും അതുപോലെ തന്നെ സൂചകങ്ങളും എല്ലാം തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഒരു ഭൂപടം കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ഭൂപടത്തിന് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് എഴുതണം. ഇനി താഴെ കൊടുത്തിട്ടുണ്ട്, ഇന്ത്യയിൽ ഒരു സംസ്ഥാനമാണല്ലോ കേരളം. ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉണ്ടെന്ന് അറിയാമോ? ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ, അവയുടെ തലസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവയുടെ പട്ടിക തയ്യാറാക്കുക. അതാണ് നമുക്കിവിടെ ഉള്ളൊരു ഹോംവർക്കായിട്ട് വരുന്നത്. ഇനി ബാക്കി നമുക്ക് നോക്കി നോക്കാം.
ഇനി നമുക്കിവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് അതെന്താണെന്ന് നോക്കാം. ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ പേരുകൾ രേഖപ്പെടുത്തിയ സ്ട്രിപ്പുകൾ, കടലാസ് തുണ്ടുകൾ ഒരു പെട്ടിയിൽ നിക്ഷേപിക്കുന്നു. കുട്ടികൾ മൂന്ന് പേരുള്ള സംഘങ്ങളാകുന്നു. സംഘത്തിലൊരാൾ പെട്ടിയിൽ നിന്ന് ഒരു സ്ട്രിപ്പ് എടുക്കുന്നു. കിട്ടിയ സംസ്ഥാനത്തെക്കുറിച്ച് അറ്റ്ലസ്, ഭൂപടം എന്നിവയുടെ സഹായത്തോടെ കുറിപ്പ് തയ്യാറാക്കുന്നു. എന്തൊക്കെ വിവരങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്? നമ്മൾ ഒരു സംസ്ഥാനമാണ് എടുക്കുന്നത്. നേരത്തെ നമ്മൾ കേരളത്തിൻ്റെ ഒരു ജില്ലയായിരുന്നു എടുത്തത്, ഇപ്പോൾ ഒരു സംസ്ഥാനമാണ് എടുക്കുന്നത്. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ പേര് വേണം, അതിൻ്റെ തലസ്ഥാനം വേണം, പിന്നെ അയൽ രാജ്യങ്ങൾ, അയൽ സംസ്ഥാനങ്ങൾ, പ്രധാന നഗരങ്ങൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എന്താണ് നമുക്ക് ആ ഒരു സംസ്ഥാനത്തെക്കുറിച്ച് എഴുതാനറിയണം. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇനി നമുക്കിവിടെ ഒരു ഇത് തന്നിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം. പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോ ഡ ഗാമ ഇന്ത്യയിലേക്ക് നടത്തിയ യാത്രക്കുറിപ്പ് വായിക്കൂ. അപ്പം നമ്മുടെ വാസ്കോ ഡ ഗാമയുടെ ഒരു പിക്ചർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അത് വായിച്ചു നോക്കാം. പോർച്ചുഗീസിലെ ലിസ്ബൺ തുറമുഖത്ത് നിന്ന് നാല് പായ്ക്കപ്പലുകളിലായി നൂറ്റെഴുപത് പേരടങ്ങുന്ന നാവിക സംഘത്തെ നയിച്ചുകൊണ്ട് വാസ്കോ ഡ ഗാമ ഇന്ത്യയിലെ ഇന്ത്യയെ തേടി യാത്ര തിരിച്ചു. കാറ്റിൻ്റെ സഹായത്തോടെ തെക്കുകിഴക്ക് യാത്ര ചെയ്ത് ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തെത്തി. തുടർന്ന് ആഫ്രിക്കയുടെ കിഴക്കേ തീരം വഴി വടക്കോട്ട് സഞ്ചരിച്ച് മാലിന്ദി തുറമുഖത്തിലെത്തി. അവിടത്തെ നാവികരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മൺസൂൺ കാറ്റുകളുടെ സഹായത്തോടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്ത് കോഴിക്കോടിനടുത്തുള്ള കാപ്പാട് തീരത്ത് എത്തിച്ചേർന്നു. യൂറോപ്പിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി വാസ്കോഡഗാമയും സംഘവും സാഹസികമായി നടത്തിയ ഈ യാത്ര ചരിത്രത്തിൽ ഇടം തേടി. അതായത് വാസ്കോഡഗാമ എന്താണ്, പോർച്ചുഗീസിലെ ലിസ്ബൺ തുറമുഖത്ത് നിന്ന് നാല് പായ്ക്കപ്പലിലായിട്ട് നൂറ്റെഴുപത്ത് നൂറ്റെഴുപത് പേരായിട്ടാണ് എന്താ ഒരു സംഘം തിരിച്ചത്. എവിടേക്ക് വേണ്ടിയിട്ടായിരുന്നു? ഇന്ത്യയെ തേടിയിട്ടായിരുന്നു അവരുടെ യാത്ര. അപ്പോൾ നമ്മൾ ഇതിലൂടെ കപ്പലിലൂടെ വരുമ്പോൾ നമുക്ക് ദിശയൊന്നും മനസ്സിലാക്കില്ല. അപ്പോൾ ഒരു കാറ്റിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് കിഴക്ക് തെക്ക് ദിശയിലേക്കാണ് അവർ യാത്ര ചെയ്തത്. അങ്ങനെ എവിടെ എത്തി? ആഫ്രിക്കയുടെ തെക്കേ അറ്റത്താണ് അവർ എത്തിയത്. പിന്നെ ആഫ്രിക്കയുടെ കിഴക്കേ തീരം വഴി വടക്കോട്ട് സഞ്ചരിച്ചിട്ട് മാലിന്ദി തുറമുഖത്തിലെത്തി. അങ്ങനെ മറ്റുള്ളവരുടെയൊക്കെ നിർദ്ദേശപ്രകാരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്ത് എവിടെയാണ് വാസ്കോഡഗാമ കാലുകുത്തിയെന്ന് ചോദിക്കും. അപ്പോൾ എവിടെയാണ്? കോഴിക്കോടിനടുത്തുള്ള കാപ്പാട് തീരത്താണ് എന്ത് വാസ്കോഡഗാമ കാലുകുത്തിയത്. ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി വാസ്കോഡഗാമയും സംഘവും സാഹസികമായി നടത്തിയ ഈ യാത്ര എന്താണ്? എപ്പോഴും ചരിത്രത്തിലുള്ളതാണ് വാസ്കോഡഗാമ എന്നാണ് നമ്മുടെ പി എസ് സി ക്വസ്റ്റ്യനിലായാലും മറ്റ് ക്വസ്റ്റ്യനിലായാലും നമ്മളോട് ചോദിക്കും. കോഴിക്കോട് കാപ്പാട് തീരത്താണ് എന്ത് വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിന് കാലുകുത്തിയത്.
ഇനി നമുക്ക് നമ്മുടെ ഇവിടെ ഒരു ഭൂപടം തന്നിട്ടുണ്ട്. വാസ്കോഡഗാമയുടെ സമുദ്ര സഞ്ചാര പാത നിരീക്ഷിക്കൂ. വാസ്കോഡഗാമ എവിടെ നിന്നാണ് വന്നത്? നാല് പായ്ക്കപ്പലിലായിട്ട് വാസ്കോഡഗാമ ഇന്ത്യയെ തേടി പോർച്ചുഗീസിലെ ലിസ്ബൺ തുറമുഖത്ത് നിന്നാണ് നമ്മുടെ വാസ്കോഡഗാമ എന്ത് ചെയ്തത്? യാത്ര ആരംഭിച്ചത്. അപ്പം അതിൻ്റെ ഒരു ഭൂപടമാണ് നമുക്കിവിടെ തന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ബാക്കി വായിച്ചു നോക്കാം. ഈ സമുദ്രങ്ങളെല്ലാം പരസ്പരം ചേർന്നാണോ കിടക്കുന്നത്? ഗ്ലോബ് നിരീക്ഷിച്ച് ഏറ്റവും വലിയ സമുദ്രം ഏതാണെന്ന് കണ്ടെത്തുക. നിങ്ങൾ നിരീക്ഷിച്ച ലോകട ലോക ഭൂപടത്തിലെ സമുദ്രങ്ങളോടൊപ്പം വിശാലമായ കരഭാഗങ്ങൾ കൂടി കാണുന്നില്ലേ? ഇത്തരത്തിലുള്ള അതിവിശാലമായ കരഭാഗങ്ങളാണ് വൻകരകൾ അഥവാ ഭൂഖണ്ഡങ്ങൾ. ഭൂപടം, ഗ്ലോബ് എന്നിവ നിരീക്ഷിച്ച് ഭൂഖണ്ഡങ്ങൾ ഏതെല്ലാമെന്ന് കണ്ടെത്തൂ. അപ്പം നമ്മളോട് ചോദിച്ചിട്ട് എന്താ, ഗ്ലോബ് ഗ്ലോബൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് അല്ലെങ്കിൽ സ്കൂളിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഗ്ലോബൊക്കെ വെച്ച് ഓരോ സംസ്ഥാനങ്ങൾ നോക്കി ഇതിൽ ഏതാണ് ഏറ്റവും വലിയ ആയോ സമുദ്രം എന്ന് കണ്ടെത്തണം. ഇനി നമുക്ക് താഴെ ഇവിടെ ഒരു ഗ്രാഫ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തന്നിട്ടുള്ള ചിത്രം നിരീക്ഷിക്കൂ. നൽകിയിരിക്കുന്ന ഭൂപ ഭൂഖണ്ഡങ്ങളുടെ നിറം ഭൂപടത്തിൽ അതാത് ഭൂഖണ്ഡങ്ങൾക്ക് നൽകൂ. നിറം നൽകിയ ശേഷം ഭൂഖണ്ഡങ്ങളുടെ പേര് കൂടി എഴുതി ചേർക്കാമല്ലോ. അതായത് ഇവിടെ ഗ്രാഫ് തന്നിട്ടുണ്ട്, അതിൻ്റെ നിറവും തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏത് നിറമൊക്കെയാണെന്ന് അതിൻ്റെ ഷേപ്പുകളൊക്കെ കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യണം, അപ്പോൾ അതിൻ്റെ നിറങ്ങളൊക്കെ കൃത്യമായിട്ട് ആ ഒരു ആകൃതിയൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യണം, അതവിടെ രേഖപ്പെടുത്തണം. അതാണ് നമുക്കിവിടെ തന്നിട്ടുള്ളൊരു ചെറിയൊരു ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഇനി അടുത്തത് താഴെയുള്ളത് നമുക്ക് വായിച്ചു നോക്കാം. ലോക ഭൂപടം, അറ്റ്ലസ് എന്നിവയുടെ സഹായത്തോടെ വർക്ക്ഷീറ്റ് പൂർത്തിയാക്കുക. ഇവിടെ ബോക്സ് തന്നിട്ടുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഭൂഖണ്ഡങ്ങൾ. അതായത് നമുക്ക് കൃത്യമായിട്ട് ഗ്ലോബ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇത് കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ ഭൂഖണ്ഡങ്ങളും അതുപോലെ തന്നെ സമുദ്രങ്ങളൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യണം, ഏറ്റവും വലുത് ഏതാണ്, വിസ്തൃതിയുള്ളത് ഏതാണ്, അതുപോലെ തന്നെ വലിപ്പമുള്ള ഏതാണെന്നൊക്കെ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എഴുതാം. ഇനി ഇവിടെ താഴെ തന്നിട്ടുള്ളത് നോക്കാം. ഭൂഖണ്ഡങ്ങളെ തിരിച്ചറിഞ്ഞ് പേര് നൽകുക. ഭൂഖണ്ഡങ്ങളെ പരിചയപ്പെട്ടല്ലോ. ഇനി നിങ്ങൾ ഏഴ് ഗ്രൂപ്പുകളായി തിരിയുക. ഓരോ ഗ്രൂപ്പിനും ഭൂഖണ്ഡങ്ങളുടെ പേരുകൾ നൽകി ഓരോ ഗ്രൂപ്പും അറ്റ്ലസ്, ഗ്ലോബ് എന്നിവ ഉപയോഗിച്ച് അതത് ഭൂഖണ്ഡങ്ങളുടെ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കുക. അതായത് നമുക്ക് ഗ്ലോബ് നിങ്ങൾക്ക് സ്കൂളിലൊക്കെ കാണിച്ചു തരും. അപ്പോൾ ഇത് ഏതൊക്കെ സം ഇതാണ് ഭൂഖണ്ഡങ്ങളാണെന്നുള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, എഴുതുക. അതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ തിരിച്ചറിയൽ കാർഡ്, തിരിച്ചറിയൽ കാർഡിന് എന്തൊക്കെ വേണം, അതിൻ്റെ സംസ്ഥാനം വേണം, അതായത് അതേതാണ് ആ ഒരു ഭൂഖണ്ഡം എന്നുള്ളത്, അതിൻ്റെ അയൽ രാജ്യങ്ങൾ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ എഴുതണം. ഇനി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്, ജനജീവിതത്തിൽ ഭൂഖണ്ഡങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്.
ഭൂമിശാസ്ത്ര പഠനം, പ്രതിരോധം, വിനോദസഞ്ചാരം, ഭരണനിർവഹണം, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ വ്യത്യസ്തതരം ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നു. പ്രളയം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രകൃതിദത്ത ദുരന്തങ്ങളും മറ്റു അപകടങ്ങളും ഉണ്ടാകുമ്പോൾ ദുരന്തമുഖത്ത് വേഗത്തിൽ എത്തിച്ചേരാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഭൂഖണ്ഡങ്ങളുടെ ഭൂഖണ്ഡങ്ങളുടെ റൂട്ട് മാപ്പുകളും ഉപയോഗിക്കുന്നു. നിത്യജീവിതത്തിൽ ഭൂപട ഭൂപട വായനയിലൂടെ കടന്നു പോകേണ്ട സന്ദർഭങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ആധുനിക ലോകത്ത് ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് ഭൂപട വായന അനിവാര്യമായൊരു ഘടകമായി മാറിയിരിക്കുന്നു. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ആ കൃത്യമായിട്ടുള്ള റൂട്ട് മാപ്പ് നമ്മുടെ കയ്യിലുണ്ടാവില്ല. അപ്പം നമുക്കെങ്ങനെ ഇന്ന രാജ്യത്ത് കൂടെ പോയി കഴിഞ്ഞാൽ ഇവിടേക്ക് എത്തിച്ചേരാം എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ എന്തെങ്കിലും പ്രളയമോ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക, മറ്റ് അപകടങ്ങളൊക്കെ ഒഴിവാക്കുന്നതിനും അതുപോലെ തന്നെ വേഗം എത്തിച്ചേരാനൊക്കെ നമുക്കിതുപോലെ തന്നെ ഭൂഖണ്ഡങ്ങളൊക്കെ ഭൂപടങ്ങളിൽ നോക്കി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പം നമുക്ക് ഭൂപടങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഇനി അടുത്ത തുടർ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ തന്നിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യണം, ടീച്ചറുടെ സഹായത്തോടു കൂടിയിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ സ്കൂളിൻ്റെ സ്കെച്ച് വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, തയ്യാറാക്കിയ സ്കെച്ച് സ്കൂളിൽ പ്രദർശിപ്പിക്കുക. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ തുടർ പ്രവർത്തനത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.